Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നത് നല്ല പ്രീമിയം Slub Cotton മെറ്റീരിയലിൽ വരുന്ന അടിപൊളി സ്റ്റാൻഡേർഡ് കുർത്തി കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ giveaway നടക്കുകയാണ്. രണ്ട് giveaway ആയിട്ട് നടക്കുന്നത്. എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മുടെ giveaway കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ നേരത്തെയുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയ ശേഷം നമ്മുടെ ചാനലിലേക്ക് പുതുതായിട്ട് വന്നിട്ടുള്ളവരൊക്കെ തന്നെ giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നത് നല്ല പ്രീമിയം Slub Cotton മെറ്റീരിയൽ വരുന്ന അടിപൊളി ഒരു കളക്ഷനുമായിട്ടാണ്. രണ്ട് കളർ ഷെയ്ഡ്സിലാട്ടോ വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വേറെ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡ് ആണ് വരുന്നത്. യോക്കേരിയിലേക്ക് നല്ല അജ്രക്കിന്റെ പാച്ചാട്ടോ കൊടുത്തേക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല വൈഡ് ആയിട്ട് വരുന്ന ഒരു നെക്കാണ് വരുന്നത്. യോക്കേരിയിലേക്ക് നല്ല സ്ക്വയർ ഷേപ്പിൽ ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന അജ്രക്കിന്റെ പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു പ്രിന്റ് ആട്ടോ ഇതിൽ വരുന്നത്. താഴേക്ക് വരുമ്പോഴത്തേക്കും നല്ല ഗ്രേപ്പ് വൈൻ ഷെയ്ഡ് ആണ് വരുന്നത്. Side Slitted ആണ്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. Cotton ലൈനിങ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഒരു 44-45 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. 3/4 സ്ലീവ് ആട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ യോക്കേരിയിൽ കൊടുത്തിരിക്കുന്ന ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. വർക്കിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാവേ. നല്ല റൗണ്ട് നെക്കിലാണ് നെക്ക് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടാട്ടോ നെക്ക് വന്നിട്ടുള്ളത്. യോക്കേരിയിലേക്ക് വരുന്ന പ്രിന്റ് നോക്കിക്കഴിഞ്ഞാൽ നല്ല അജ്രക്കിന്റെ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്കിലേക്ക് നല്ല മെറൂൺ കളറിൽ അജ്രക്കിന്റെ പ്രിന്റ് ആട്ടോ വരുന്നത്. അതിലേക്ക് സ്കാറ്റേഡ് ആയിട്ട് മിറർ വർക്കും ആന്റി കളറിലെ കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് കട്ട് ബീഡ്സിന്റെ വർക്കും വരുന്നുണ്ട് കേട്ടോ. സ്കാറ്റേഡ് ആയിട്ട് തന്നെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ല Slub Cotton മെറ്റീരിയൽ, ഒരു ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ വരുന്നത്. സ്ലബ് കോട്ടണിൽ തന്നെ വരുന്നത് നല്ല പ്രീമിയം കളക്ഷൻ ആണ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Cotton ലൈനിങ് ആട്ടോ ആഡ് ചെയ്തിട്ടേക്കുന്നത്. Side Slitted ആണ് Pattern വരുന്നത്. ഒരു 44-46 5 ഇഞ്ചോളം ലെങ്ത് വരുന്നത്. 44-45 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ യോക്കേരിയിൽ കൊടുത്തേക്കുന്ന പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. നല്ല ഓഫീസ് വെയർ ആയിട്ട് കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂണും ഗ്രീനും കോമ്പിനേഷനിലാണ് വരുന്നത്. യോക്കേരിയിലേക്ക് വരുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ഒരു അജ്രക്കിന്റെ പാച്ച്, മെറൂൺ കളറിലെ അജ്രക്കിന്റെ പാച്ചും വർക്കിലും ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. ഇതിൽ നെക്ക് ലൈനിലും നല്ല മിറർ വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ്സിന്റെ വർക്കും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്കാറ്റേഡ് ആയിട്ടും ആ ഒരു വർക്ക് വരുന്നുണ്ട്. മിറർ വർക്കും അതിന് ചുറ്റും ത്രെഡ് വർക്കും അതിലേക്ക് ആന്റി കളറിലെ കട്ട് ബീഡ്സിന്റെ ചെറിയൊരു വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് വരുന്നത്. താഴേക്ക് വരുമ്പോഴത്തേക്കും നല്ല അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. യോക്കേരിയിലേക്ക് നല്ല മെറൂണിന്റെ പാച്ച്, മെറൂണിന്റെ അജ്രക്കിന്റെ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. Side Slitted ആണ്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു 44-45 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. Cotton ലൈനിങ് ആട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്.
3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ യോക്കേരിയിൽ കൊടുത്തിരിക്കുന്ന ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് വരുന്നത്. ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, XXL സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 499 രൂപയ്ക്കാണ് mia designs ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വിത്ത് Free Shipping. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു കളക്ഷൻ മറ്റെവിടെയും കിട്ടത്തില്ല കേട്ടോ. അത് 100% ഉറപ്പുള്ള കാര്യമാണ്. കാരണം അത്രയും അടിപൊളി സ്ലബ് കോട്ടന്റെ മെറ്റീരിയലിൽ നല്ല അജ്രക്കിന്റെ പാച്ച് വെച്ചിട്ടാണ് കുർത്തി വന്നിട്ടുള്ളത്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുമ്പോൾ എല്ലാവരും ഓർഡർ ചെയ്തോളൂ. കാരണം നല്ല കോളേജ് വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻ ആണ്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, വേഗം പർച്ചേസ് ചെയ്തോളൂ. അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.